യൂത്ത് കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം കമ്മിറ്റിയും രാഹുൽ ബ്രിഗേഡും സംയുക്തമായി നിർമ്മിച്ച കൂട്ടുകാരനൊരു വീട് താക്കോൽദാനം ഒക്ടോബർ എട്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് കുമാരനെല്ലൂർ ഗേറ്റുംപടി ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കും. യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ആർ ഷൈൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. പരിപാടിയിൽ വെച്ച് രാഹുൽ ബ്രിഗേഡ് ചെയർമാൻ ഫൈസൽ കെ പിയെ ആദരിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. KERALA സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവ് മുക്കം സലീം നേതൃത്വം നൽകുന്ന ഗസൽ സന്ധ്യയും പ്രാദേശിക കലാകാരന്മാരുടെ നിരവധി പരിപാടികളും ഇതോടനുബന്ധിച്ച് കോൺഗ്രസ് കുടുംബ സംഗമ വേദിയിൽ നടക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കാരശ്ശേരി മണ്ഡല കമ്മിറ്റിയും രാഹുൽ ബ്രിഗേഡും സംയുക്തമായി കൂട്ടുകാരനൊരു വീട് എന്ന പദ്ധതി പൂർത്തീകരിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. തീർച്ചയായിട്ടും ഈ വരുന്ന എട്ടാം തീയതി, ഈ വരുന്ന ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് കുമാരനെല്ലൂർ എസ്റ്റേറ്റ് ഗേറ്റ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടാണ് ഏറെ ബഹുമാനപ്പെട്ട കെ പി സി സിയുടെ working president Shafi Parambil M P ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് ചോർന്നൊലിക്കുന്ന വീടിൽ നിന്ന് വളരെ പ്രയാസമായി കഴിഞ്ഞു വന്നിരുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകന് ഒരു വീട് നിർമ്മിച്ച സന്തോഷത്തിലും കൂടിയാണ് ഞങ്ങളുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നിയോജക മണ്ഡലം president advocate Muhammad Dishal, Karassery panchayat vice president Jamshid Olakara, youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് നിഷാദ് വിച്ചി എന്നിവർ പങ്കെടുത്തു.